നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 218-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത സാഹിത്യകാരനും ഭാഷയുടെ വിവിധ തലങ്ങളെ ഉദ്ഘോഷിപ്പിക്കുന്നതിനായി പ്രയത്നിച്ച പ്രൊഫസർ പന്മന രാമചന്ദ്രൻ നായരെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ രസകരമായ ഒരു അനുഭവം എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് വഴുതക്കാടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കാണുന്നത്. ലക്ഷ്യം എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന് ഒരു അവതാരിക എഴുതി കിട്ടണം. അതിനുവേണ്ടി ഞാൻ അദ്ദേഹത്തെ കണ്ടതും സംസാരിച്ചതുമായ ഓർമ്മകൾ അയവിറക്കുമ്പോഴൊക്കെ ഉള്ളിൽ ചിരിയാണ് വരുന്നത്. മറ്റൊന്നുമല്ല, എല്ലാ വ്യക്തികളെക്കുറിച്ചും ചില പോറലുകൾ, ചില ഓർമ്മകളിലെ വഴിത്തിരിവുകളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ടല്ലോ. ഇത് വ്യത്യസ്തമായ ഒന്നാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്, സമയവും കാലവുമൊന്നും ഓർമ്മയിലില്ലെങ്കിലും അദ്ദേഹത്തെ കണ്ട നിമിഷങ്ങളും അദ്ദേഹം സംസാരിച്ചതും ഇന്ന് ഓർമ്മയിൽ തെളിഞ്ഞു വരികയാണ്. അങ്ങനെ ഞാൻ എഴുതിയൊരു കവിതാ സമാഹാരത്തിൻ്റെ കയ്യെഴുത്ത് കോപ്പിയുമായി ഈ മരത്തിൽ ഇത്തിളില്ല എന്ന കവിതാ സമാഹാരമാണ്. അതിന് പിന്നീട് അവതാരികയും ആമുഖവുമൊക്കെ എഴുതിയത് പത്മവിഭൂഷൺ ലക്ഷ്മി എൻ മേനോനും പത്മഭൂഷൺ കവയത്രി ശ്രീമതി ബാലാമണിയമ്മയും ഒക്കെയായിരുന്നു. അത് cyberbit.net publish ചെയ്യുകയുമുണ്ടായി. 10-20 കവിതകളുടെ ഒരു സമാഹാരമാണത്. അതിൻ്റെ കയ്യെഴുത്ത് പ്രതിയുമായിട്ടാണ് ഞാൻ അതിനു മുന്നേ അദ്ദേഹത്തെ ചെന്ന് കണ്ടത്. ഒരു ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണടയൊക്കെ വെച്ച് ഒരു ഇളം തവിട്ട് നിറത്തിലുള്ള ഷർട്ടും മുണ്ടും ധരിച്ച് പുറമേക്ക് വന്നു. എന്താ വന്നത്? ഞാൻ പറഞ്ഞു, സാറിനെ കാണാൻ വന്നതാണ്. ഒരു കവിതാ സമാഹാരത്തിന് സാറിനെ കൊണ്ടൊരു ആമുഖം എഴുതിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നിന്ന് ഇരുത്തി മോളി, കടന്നു വരൂ. അങ്ങനെ ഞാനകത്ത് കയറി. അദ്ദേഹവും ഞാനും എതിർ ദിശയിലിരുന്നു.
നിറയെ പുസ്തകങ്ങളും കയ്യെഴുത്ത് പ്രതികളും കൊണ്ട് നിറഞ്ഞ ഒരു ഭൂതലം. ഞാൻ കവിതാ സമാഹാരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. എന്താ പേര്? ഞാൻ പറഞ്ഞു, Saravan Maheswer എന്നാണ്. ഒരു തമിഴ് ചുവയുണ്ടല്ലോ. ഞാനൊന്ന് ചിരിച്ചു, ഒന്നും പറഞ്ഞില്ല. എൻ്റെ കവിതാ സമാഹാരം തുറന്ന് ഓരോ പേജുകൾ മറിച്ചു നോക്കി. എന്നിട്ട് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്താ കവിതയാണോ? ഗദ്യവുമല്ല പദ്യവുമല്ല, വായിൽ തോന്നിയതെല്ലാം എഴുതിക്കൊണ്ടുവരും, എന്നിട്ട് കവിതയാണെന്നുള്ള പേരിൽ എന്താ പേരെടുക്കാനുള്ള വഴിയാ? ഞാനൊന്നും മിണ്ടിയില്ല, ചിരിച്ചു. ഞാൻ നോക്കട്ടെ. ഞാൻ പറഞ്ഞു, സാർ നോക്കണം, വളരെ വിനയത്തോടുകൂടി പറഞ്ഞു. അപ്പോൾ അകത്തു നിന്നും ആരോ ചിലരൊക്കെ വന്ന് എത്തി നോക്കുന്നുണ്ട്, ആരാണ് അവിടെ ഇരിക്കുന്നത് എന്ന്. ഞാൻ പറഞ്ഞു, സാർ എന്തായാലും ഈ കവിതാ സമാഹാരം ഒന്ന് വായിച്ചു നോക്കൂ, നന്നാണെങ്കിൽ ഒരു കവിയാവാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ സാർ ഇതിനൊരു ആമുഖം, വളരെ വിമർശിച്ചായാലും കുഴപ്പമില്ല, ഒരു ആമുഖം എഴുതി തന്നാൽ എൻ്റെ പുസ്തകത്തിൽ ചേർക്കാം. ഞാൻ ആലോചിക്കട്ടെ, തൽക്കാലം പോകൂ. ശരി സാർ എന്ന് പറഞ്ഞ് ഞാൻ തൊഴുകയോടെ അവിടെ നിന്നിറങ്ങി. അദ്ദേഹത്തോട് ദേഷ്യവും ഒന്നും തോന്നിയില്ല. അദ്ദേഹത്തിൻ്റെ തോന്നലുകൾ അദ്ദേഹം പറഞ്ഞു. ഞാനൊന്ന് ചിരിച്ച് മടങ്ങി. പോകാൻ നേരം അദ്ദേഹം പറഞ്ഞു, അക്ഷരങ്ങളൊക്കെ നന്നായിട്ടൊന്ന് പഠിക്കണം. ആ ഈ ഉ ഒരു 5 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിയാലും നന്നായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നിലെ ഞാൻ ഉണർന്നു, സാർ അത് വേണോ? ചെയ്താൽ നന്നായിരിക്കും, അക്ഷരജ്ഞാനം ഉണ്ടാവുമല്ലോ. ശരി സാർ, സാറ് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഒന്ന് ഇരുത്തി മൂളി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. 1-2 ആഴ്ചകൾ കഴിഞ്ഞ് വീണ്ടും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അദ്ദേഹം ഇറങ്ങി വന്നു. വരൂ, കടന്നു വരൂ. ഞാൻ കടന്നു ചെന്നു, സിറ്റൗട്ടിലിരുന്നു. സാർ സൈക്കിൾ ചവിട്ടിയാണ് വന്നത്, അതിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്, ഒരു ഗ്ലാസ് പച്ചവെള്ളം കിട്ടിയാൽ നന്നായി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വെള്ളമൊന്നും കുടിച്ചില്ലേ? സാർ വീട്ടിൽ കിണറുണ്ട്, പൈപ്പ് കണക്ഷനില്ല, അപ്പോൾ കിണറിൽ നിന്നും വെള്ളം കോരിയെടുക്കണം.
എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന്. അപ്പോഴത്തേക്കും അകത്തു നിന്ന് ആരൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ഉച്ചത്തിൽ കേൾക്കുന്നു, ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്? ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ കൊടുത്താൽ എന്താ പ്രശ്നം? വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടാണോ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് നല്ലതാണോ എന്ന് വളരെ പതുങ്ങിയ സ്വരത്തിൽ പറയുന്നു. ഇതാ ഈ വെള്ളം കൊണ്ട് കൊടുക്കൂ എന്ന് പറഞ്ഞൊരു ഗ്ലാസ്സിൽ വെള്ളവുമായി അദ്ദേഹം പുറത്തേക്ക് വന്ന് വെച്ച് നീട്ടി. ഞാൻ പറഞ്ഞു, സാർ അവിടെ വെച്ചേക്കണം. അദ്ദേഹത്തിന് മനസ്സിലായി. ഞാൻ ഉടനെ തന്നെ 5 പ്രാവശ്യം ആ, ഇ, ഉ, ഇ, എ, I, O, ഔ, അം എന്ന് തുടങ്ങി അക്ഷരമാല കംപ്ലീറ്റ് ഒരു 5 പ്രാവശ്യം എഴുതിയത്, പ്രത്യേകിച്ച് സ്റ്റാപ്പിളൊക്കെ ചെയ്ത് താഴെ Saravan Maheswer എന്ന് പേരുമൊക്കെ എഴുതി 5 സെറ്റ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. സാർ നന്നായിട്ട് ഞാൻ പഠിച്ചു അക്ഷരങ്ങൾ. 5 സെറ്റ് കോപ്പിയാണല്ലോ സാർ പറഞ്ഞത്. ഞാൻ 5 സെറ്റ് കോപ്പി വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയെങ്കിലും സാർ ഇതിനൊന്ന് എഴുതി തന്നാൽ നന്നായി. വാങ്ങിച്ചവിടെ വെച്ചിട്ട് എൻ്റെ മുഖത്ത് നോക്കി വളരെ ദേഷ്യത്തിൽ പറഞ്ഞു, താൻ എന്നെ കളിയാക്കുക? അപ്പോൾ അതുവരെ അടങ്ങിയിരുന്ന എന്നിലെ ഞാൻ ഉണർന്നു. അഹങ്കാരമാണെന്ന് തോന്നരുത് കേൾവിക്കാർക്ക്. സാർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? സാർ അറിവിൻ്റെ ഭണ്ഡാരമാണെന്ന് സാർ സ്വയം തീരുമാനിക്കുന്നു. സാറിൻ്റെ അറിവ് എത്രത്തോളമാണെന്നും സാർ എങ്ങനെയാണെന്നും വന്ന് കാണുന്നവർ ചിന്തിക്കുന്നു. അക്ഷരജ്ഞാനമില്ലാതെയും അക്ഷരം എഴുതാൻ അറിയാതെയും ആരും കഥയും കവിതയും ഒന്നും കുറിക്കാറില്ല. നാടകാന്ത്യം കവിത്വം എന്നാണല്ലോ പ്രമാണം. കവിത എഴുതാൻ കഴിയുന്നതിന് മറ്റെന്തും എഴുതാൻ കഴിയും. അത് പ്രാസവും വൃത്തവും അലങ്കാരവും എല്ലാം ഉൾപ്പെടുത്തി കവിത എഴുതണമെന്ന് ആരും എഴുതി വച്ചിട്ടില്ല. ഗദ്യശൈലിയിലായാലും പദ്യശൈലിയിലായാലും അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച്, അവരവരുടെ ചിന്തയ്ക്കനുസരിച്ച്, അവരവരുടെ തോന്നലുകൾക്കനുസരിച്ച് എഴുതുന്നതാണ് സൃഷ്ടി. അപ്പോൾ ഞാൻ സാറിൻ്റെ കയ്യിലൊരു കവിതാ സമാഹാരം അതിന് ആമുഖം എഴുതാൻ കൊണ്ട് തന്നപ്പോൾ സാർ എന്നോട് പറഞ്ഞത് എന്താണ്? അക്ഷരം പഠിച്ചിട്ടൊരു അക്ഷരജ്ഞാനം ഉണ്ടായിട്ട് വരൂ. ഞാൻ അക്ഷരജ്ഞാനത്തിന് വേണ്ടി സാർ ഗുരുവും ഞാൻ ശിഷ്യനുമാണല്ലോ, ഞാൻ 5 സെറ്റ് എഴുതിക്കൊണ്ടുവന്നു. ആരും ആരെക്കാട്ടിലും മഹത്വമൊന്നും അവകാശപ്പെടാനില്ല സാർ.
സാർ വളരെ നികൃഷ്ടമായിട്ടാണല്ലോ പെരുമാറിയത്. ഞാൻ അറിവിൻ്റെ കിടാവിളക്കൊന്നുമല്ല, ഞാൻ എഴുതി തുടങ്ങുന്നൊരു എഴുത്തുകാരൻ. എഴുതി തുടങ്ങുന്നവരെ പ്രോത്സാഹിപ്പിക്കണം. അതാണ് ഔന്നത്യവും അറിവും പാണ്ഡിത്യവും ഉള്ളവർ ചെയ്യേണ്ടത്. അല്ലാതെ അവരെ അവഹേളിച്ച് നിങ്ങൾ അക്ഷരം പഠിച്ചിട്ട് വരൂ എന്നെന്ന് പറയുന്നതൊന്നും അത്ര വലിയ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നില്ല സാർ. നീ അഹങ്കാരിയാണ്. ചെറുതായിട്ടുള്ള അഹങ്കാരമൊന്നുമില്ലെങ്കിൽ പിന്നെ എങ്ങനെ സാർ ഈ ലോകത്ത് ഈ ഭൂവിൽ ജീവിക്കുന്നത്? വെള്ളം ചോദിക്കുമ്പോൾ വെള്ളം കുടിച്ചിട്ടല്ലേ വരുന്നത് എന്ന് ചോദിക്കുന്നത് സാറിൻ്റെ ജീവിതശൈലിയെ ഞാൻ എന്താണ് പറയേണ്ടത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിൽ കിണറാണ് സാർ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ്. ഒരു 10-12 കിലോമീറ്റർ അല്ലെങ്കിൽ 7-8 കിലോമീറ്ററൊക്കെ സൈക്കിൾ ചവിട്ടി വരുമ്പം ക്ഷീണവും ദാഹവും ഒക്കെ ഉണ്ടാവും. സാറിൻ്റെ ആ രീതി എനിക്കത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. 3-4 പ്രാവശ്യമായില്ലേ ഈ അവതാരികയ്ക്കും ആമുഖത്തിനും വേണ്ടി നടക്കുന്നു. വേറെ പ്രഗത്ഭരായിട്ടുള്ള കവികളും എഴുത്തുകാരും ഒക്കെ ഈ പ്രപഞ്ചത്തിലില്ലേ സാർ? ഞാൻ വേറെ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ, വരട്ടെ സാർ എന്ന് പറഞ്ഞ് ഞാൻ ആ കയ്യെഴുത്ത് പ്രതി എടുത്ത് പുറത്തോട്ട് ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ, വെള്ളം കുടിക്കുന്നില്ലേ? വേണ്ട സാർ, കുടിച്ചു തൃപ്തിയായി എനിക്ക്. സാറിനെ ഞാൻ മറക്കില്ല കേട്ടോ, കാലം എത്ര കഴിഞ്ഞാലും. എന്തോ എൻ്റെ മനസ്സത്ര ശരിയല്ല. നമ്മുടെ സാറിനോട് എനിക്കൊരു ബഹുമാനക്കുറവുമില്ല. നല്ല രീതിയിൽ പെരുമാറുന്നവന് ചിലപ്പം നല്ല രീതിയിൽ എഴുതാൻ കഴിഞ്ഞില്ലെന്ന് വരും. നല്ല രീതിയിൽ എഴുതുന്നവൻ ചിലപ്പം നല്ല രീതിയിൽ പെരുമാറിയില്ലെന്ന് വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ജനുസുകൾ ഈ ഭൂതലത്തിലുണ്ട്. ഞാൻ ഇറങ്ങട്ടെ സാർ. അദ്ദേഹത്തിൻ്റെ മുഖം ചുവന്ന് തൊടുത്തു, കണ്ണുകൾ നിറഞ്ഞു, കണ്ണാട ഊരി മേശപ്പുറത്ത് വെച്ചു. കുഞ്ഞെ, എന്തോ എൻ്റെ മനസ്സ് അത്ര ശരിയല്ല. അപ്പോൾ ഞാൻ വാതിൽക്കൽ ഇറങ്ങി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, സാർ അത് സാറിൻ്റെ കാര്യം, എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. സാറെന്ന് പറയുന്നത് ഒരു വലിയ വ്യക്തിത്വമാണ്, ഒരു വലിയ എഴുത്തുകാരനാണ്, ഭാഷാ പണ്ഡിതനാണ്. അങ്ങനെയൊക്കെയുള്ള നിലയിൽ ഉന്നതിയിൽ വർത്തിക്കുന്ന ഒരു എഴുത്തുകാരനെ എഴുതി തുടങ്ങുന്ന, നടന്നു തുടങ്ങുന്ന, പഠിച്ചു തുടങ്ങുന്ന എഴുത്തുകാരനാവാൻ ശ്രമിക്കുന്നൊരു എഴുത്തുകാരൻ വന്ന് കാണുമ്പോൾ ഇത്തരത്തിൽ പെരുമാറിയാൽ ഇതിനെന്താണ് പറയേണ്ടത് സാർ? സാറിൻ്റെ അറിവനുസരിച്ച് പറഞ്ഞാൽ കൊള്ളാം. പക്ഷേ എനിക്ക് സാറിനോട് ഒരു വെറുപ്പും വിദ്വേഷവുമില്ല. പക്ഷെ ആ വാക്കുകൾ, നാവിൽ നിന്നും വന്ന ആ വാക്കുകൾ എന്നെ വല്ലാതെ ചൊടിപ്പിച്ചു. അത്രമാത്രം, വേറെ ഒന്നും സംഭവിച്ചില്ല. ഒന്ന് വെറുത്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് ഇഷ്ടപ്പെടുത്തിയെടുക്കാൻ വലിയ പാടാണ് സാർ. സാറിൻ്റെ വാക്കുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അതൊക്കെ ഞാൻ ഈ സൈക്കിൾ ചവിട്ടി തിരിച്ചു പോകുമ്പോൾ ഞാൻ മറക്കും. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും മറന്നു പോകാൻ ഒരുപാട് കാലം പിടിക്കും. പക്ഷെ സാറിൻ്റെ പുസ്തകങ്ങൾ, അതിൻ്റെ ആഖ്യാന രീതിയൊക്കെ വളരെ മികവുറ്റതാണ്. ആശ്ചര്യ ചൂടാമണിയും തെറ്റും ശരിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ അങ്ങയുടെ കഴിവ് വിളിച്ചോതുന്നു. ജനനം 13 ആഗസ്റ്റ് 1931 തീയതിയും മരണം ജൂൺ 5-ാം തീയതി 2018 പഴുതിക്കാട് വെച്ചായിരുന്നു. ശ്രദ്ധേയമായ രചനകൾ ആശ്ചര്യ ചൂടാമണിയും തെറ്റും ശരിയും സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയിട്ടുണ്ട്. മലയാള ഭാഷയ്ക്ക് വളരെ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ വലിയൊരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ അദ്ദേഹത്തിൻ്റെ ഭാഷയെക്കുറിച്ചുള്ള അറിവുകൾ എല്ലാം ഉന്നതിയിൽ എത്തുന്നവയാണ്. ഞങ്ങളിങ്ങനൊരു സംസാരമുണ്ടായി. അത് ഓരോരുത്തരുടെ മനസ്സ് ചെങ്കടലും കരിങ്കടലും പോലെയാണ്. ചിലർ എഴുതും, ചിലർ എഴുതില്ല, ചിലർക്ക് എഴുതാൻ കഴിയില്ല, ചിലർ തങ്ങളെക്കാട്ടിലും വലിയ രീതിയിൽ എഴുതും. അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഓരോ രീതിയിലാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരിക്കലും ഇകഴ്ത്തിയോ അദ്ദേഹത്തിൻ്റെ കുറവുകൾ ചൂണ്ടിക്കാട്ടിയോ അല്ല, ഞാനുമായി അദ്ദേഹവുമായിട്ടുള്ള ആ സംസാര രീതി ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ രചനകൾ മലയാള സാഹിത്യത്തിനും മലയാള ഭാഷയ്ക്കും ഒരു വലിയ വെളിച്ചം തന്നെയാണ് പകർന്നിട്ടുള്ളത് എന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിലെ കഴിവ് കണ്ടെത്തിയിട്ടാണല്ലോ ഞാനും എന്നെപ്പോലെയുള്ള പലരും അവതാരികയും ആമുഖവും ഒക്കെ എഴുതാൻ ചെന്ന് കാണുന്നത്. ചിലർക്ക് അതിൽ താല്പര്യമുണ്ടാകും, ചിലർക്ക് അതിൽ താല്പര്യമുണ്ടാവില്ല. പിന്നെ ജീവിതചര്യകളും ജീവിത രീതികളുമെല്ലാം. എന്തുകൊണ്ടും മലയാള ഭാഷയ്ക്ക് പ്രൊഫസർ പന്മന രാമചന്ദ്രൻ നായരെ മറക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ആ വലിയ പ്രതിഭയെക്കുറിച്ച് നിങ്ങളോട് ഇത്രയും പറയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ രചനകൾ മികവുറ്റതാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മലയാള സാഹിത്യ ചരിത്രം കുറിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാമധേയം കൂടി കുറിക്കാതെ കടന്നു പോകാൻ കഴിയില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.